ടേസ്റ്റിയായ പുഡിങ് റെഡിയായി. നമ്മൾ ഓരോന്നിൻ്റെ മുകളിലായിട്ട് കുറച്ച് വറുത്ത നട്ട്സും മുന്തിരിയും ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു നാടൻ ടേസ്റ്റാണ് ഇതിന്. തേങ്ങാപ്പാലും ചൊവ്വരിയും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയെടുത്ത ഈ ഡെസേർട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വെച്ച് തണുപ്പിച്ചതിന് ശേഷം നല്ല ടേസ്റ്റി ആയിട്ടാണ് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് പറയൂ കേട്ടോ.
കണ്ടിട്ട് വളരെ നന്നായിട്ടുണ്ടല്ലോ.
കഴിച്ചോളൂ, ഒന്ന് കഴിച്ചു നോക്കൂ.
വളരെ ഗംഭീരമായിട്ടുണ്ട്.
നീ പാട്ട് പാടുന്നുണ്ടോ?
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
ഉണ്ടാക്കുക നമുക്ക് നോക്കാം. നന്നായി പഴുത്ത 4 നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ സ്വീറ്റ് ഉണ്ടാക്കുന്നത്. ഒരു അര കപ്പ് സാബുനരി എടുക്കുക. സാഗോ റൈസ് എന്നും പറയും. അതെടുത്തതിന് ശേഷം നന്നായി കഴുകിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കഴുകി വൃത്തിയാക്കിയ സാബുനരി നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ആവശ്യത്തിന് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നന്നായി വേവട്ടെ. വെള്ളമൊക്കെ ഒഴിച്ച് സാഗോ റൈസ് റെഡിയായി. നല്ല തിക്ക് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്ര അധികം എടുക്കണം എന്നില്ല, ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. പഴം നന്നായി കട്ട് ചെയ്തെടുത്തു. പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യിട്ടിട്ട് നെയ്യിൽ കിടന്നിട്ട് പഴം ഒന്ന് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. അധികം വരട്ടൊന്നും വേണ്ട, കഷ്ണങ്ങളൊക്കെ കുറച്ച് കിടക്കണം. ഒരു കപ്പ് തേങ്ങ എടുത്തതിന് ശേഷം അതിൻ്റെ നല്ല തിക്കായിട്ടുള്ള പാലെടുക്കുക. പഴം നെയ്യിൽ കിടന്ന് ഒന്ന് വഴണ്ടു. അതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർക്കുക. ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യമില്ല, ഒരു അര കപ്പൊക്കെ മതിയാവും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഇത് മലബാർ സൈഡിൽ ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. പഴയകാല റെസിപ്പിയാണെന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ അതിൽ തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും ഉണക്കമുന്തിരിങ്ങയും എടുത്തിട്ട് ഒന്ന് നെയ്യിൽ വറുത്ത് മാറ്റി വയ്ക്കുക. പകരം പഞ്ചസാരയും കൂടി ചേർക്കാം കേട്ടോ. കാരണം പഞ്ചസാരയാകുമ്പോൾ ഒരു നല്ലൊരു കളറ് കിട്ടും. ഞാനിവിടെ ശർക്കര ചേർത്തു എന്നേ ഉള്ളൂ.
നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നെയ്യിൽ വറുത്തെടുത്തു. ഒരുവിധം നന്നായി വരണ്ട് കിട്ടും. ചെറിയ ചെറിയ പീസസ് ആയിട്ടൊക്കെ കിടന്നോട്ടെ, അങ്ങനെ വല്ലാതെ വരട്ടിയൊന്നും എടുക്കണ്ട. സാഗോ മിക്സ്ചർ ചേർക്കുക. നല്ല പളുങ്ക് മണി പോലെയുള്ള സാഗോ മിക്സ്ചർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കപ്പോളാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുത്തത് അര കപ്പ് വെച്ചിട്ട് തിളപ്പിച്ചെടുത്താണ്. പക്ഷേ അത് മുഴുവനും വേണ്ട. അത് നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട് ജ്യൂസോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം മധുരം കുറവുണ്ടോ എന്നൊന്ന് നോക്കണം. നമുക്ക് ആവശ്യമുള്ള മധുരം എന്തായാലും വേണ്ടേ, ഒരു ഡെസേർട്ടാണല്ലോ ഇത്. കൂടി ശർക്കര ചേർത്ത് കൊടുക്കുക. മധുരം ഇത്തിരി കുറവുണ്ട്, കുറച്ചും കൂടി ശർക്കര ചേർത്ത് കൊടുക്കുക. ഇതിൽ ഏകദേശം 2 കപ്പ് സാഗോ റൈസ് വേവിച്ചത് ചേർത്തിട്ടുണ്ട്. നന്നായി കുറുകി വരട്ടെ. ഇനിയാണ് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ. കുറച്ച് രണ്ടാമതും എടുത്ത തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായി തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഷുഗറിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി വൈറ്റ് കളറായി കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ വൈറ്റ് കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ഷുഗറിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ശർക്കരയാകുമ്പോൾ ഒന്നും കൂടി നല്ലതല്ലേ, അതുകൊണ്ടാണ് ശർക്കരയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് ഷുഗറിൽ ഉണ്ടാക്കിയെടുക്കാം. കുറുകി വന്നതിന് ശേഷം നമുക്ക് കട്ടിയുള്ള ആദ്യം എടുത്ത തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതോടെ പുഡിംഗ് റെഡിയായി. പുഡിങ്ങെന്നോ ഡെസേർട്ടെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ഒരു സ്വീറ്റാണ്, നല്ല ടേസ്റ്റിയായ ഒരു നാച്ചുറൽ ടേസ്റ്റുള്ളൊരു സ്വീറ്റാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്, വഹീദ പറഞ്ഞൊരു ഫ്രണ്ട്. ഇത് മലബാർ സൈഡിൽ ഇത് വളരെ വിശേഷപ്പെട്ട ഒരു സ്വീറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ കണ്ടിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഡെക്കറേഷന് വേണ്ടിയിട്ട് സെർവ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഈ ഓരോ കപ്പുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുഡിങ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കുക, എല്ലാ ചൂടോട് കൂടിയും കഴിക്കുക. തണുപ്പിച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.